പ്രധാനമന്ത്രിക്ക് ഇത്ര വലിയൊരു സുഹൃത്ത് ബന്ധം പുട്ടിനുമായിട്ട് ഉണ്ടാക്കുന്നതിന് ആവശ്യം എന്തായിരുന്നു? ആലോചിച്ച് നോക്കൂ. ഇപ്പൊ അദ്ദേഹത്തിനും അമേരിക്കയിലാണെങ്കിൽ അവർക്ക് അവര് എത്ര എന്ത് വേണമെങ്കിലും ചെയ്യാം ഇദ്ദേഹവുമായിട്ടൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കുന്നതിനായിട്ട്, അല്ലേ? പക്ഷെ അദ്ദേഹം എന്തിനാണ് പോയത്? റഷ്യയെ തേടി പിടിച്ചു പോയത് എന്തിനാണ്? അത് ഞങ്ങളുടെ എസ്റ്റാബ്ലിഷ്മെന്റിലും പെർമനന്റ് എസ്റ്റാബ്ലിഷ്മെന്റിലും ബ്യൂറോക്രാറ്റിക് എസ്റ്റാബ്ലിഷ്മെന്റിലും ഫോറിൻ പോളിസി എസ്റ്റാബ്ലിഷ്മെന്റിലും സൗത്ത് ബ്ലോക്കിൽ, പിന്നെ ശ്രീ മോഡിയുടെ വിശ്വാസവും അതാണ്. ഈ ബന്ധം ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കുള്ള ഒരു ആങ്കർ ഷീറ്റാണ്. എന്ന് വെച്ചാൽ അത് ഇന്നും ഇന്നലെയും ഉണ്ടായതുള്ളതല്ല ഒരു കാര്യം, ഇന്നത്തേക്ക് മാത്രമുള്ള ഒരു ബന്ധവും അല്ല എന്നുള്ളത് വേറൊരു കാര്യം. ഇത് ഇന്ത്യ ഒരു മേജർ പവറായിട്ട്, ഗ്ലോബൽ പവറായിട്ട് വരുന്നതിന് ഉള്ള നമുക്ക് പിടിച്ചു കയറാവുന്ന ഒരു തൂണാണിത്. അപ്പൊ അതാണ് അതിലെ കാര്യം. അത് ഇവിടുത്തെ ഈ ഈ ആളുകൾ എഴുതുന്നവരെല്ലാം ഈ അമേരിക്ക ഒരു വലിയ പ്രചരണം നടത്തുന്നുണ്ടല്ലോ ഇന്ത്യ ചൈന ബന്ധത്തെക്കുറിച്ചൊക്കെ.
അതെ
അപ്പൊ അവരെല്ലാം കൂടെ ഇതിനെ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ റഷ്യ ചൈനയുമായിട്ട് അടുക്കുകയാണ്.
അതെ അടുക്കുന്നു, അത് ഇന്ത്യക്ക് ആപത്താണ് എന്ന് പറയുന്ന നിലയിൽ, അതുകൊണ്ട് ഇന്ത്യ കൂടുതൽ അമേരിക്കയും അല്ലെങ്കിൽ പാശ്ചാത്യ ബ്ലോക്കുമായിട്ട് ചേരണം എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് വരുന്നുണ്ട്.
അപ്പോഴത് ശരിക്കും ഒന്നാമതുള്ളത് ഈ പറയുന്ന ഒരു തികച്ചും അജ്ഞതയിലാണ് പറയുന്നത്. എന്ന് വെച്ചിരുന്നാൽ അത് റഷ്യയും ചൈനയുമായിട്ടുള്ള ബന്ധം അത്തരത്തിലുള്ള ഒരു ബന്ധമല്ല. ചരിത്രപരമായിട്ടും മറ്റും വളരെ വളരെ പഴക്കമുള്ള ഒരു ബന്ധമാണ്. അത് ആ രീതിയിൽ ഉള്ള ഒരു ചങ്ങാത്തമല്ല അവർ രാജ്യങ്ങൾ തമ്മിൽ. രണ്ടുപേർക്കും പിന്നെ ഒരു കാര്യമുള്ളത്, രണ്ടുപേരും ഈ എന്താ പറയുന്നത്, ഇംഗ്ലീഷിലെ അത് പറയാൻ പറ്റുള്ളൂ, ലോൺ റേഞ്ചർ എന്ന് പറയും. ലോൺ റേഞ്ചർ എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റയാന എന്ന് പറയും. ഏഹ് ഒറ്റയാനകളാണ് അവര്. അവർക്ക് ഹേർഡ് മെന്റാലിറ്റി ഇല്ല. അവരുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, രണ്ട് രാജ്യങ്ങൾക്കും ഹേർഡ് മെന്റാലിറ്റി ഇല്ല. അത് അവരുടെ ജോഗ്രഫി കൊണ്ടും അവരുടെ സംസ്കാരം, നൂറ്റാണ്ടുകളായിട്ട് വാർത്തെടുത്ത സംസ്കാരം കൊണ്ടും അതിൻ്റെ ഒരു പ്രതിഫലനമാണ്. വളരെ ഇന്റൻസ്ലി കോൺഷ്യസ് ആണ് അവരുടെ നാഷണൽ ഹെറിറ്റേജും അവരുടെ സിവിലൈസേഷണൽ ഫ്ലോയും മറ്റും ഈ രണ്ട് രാജ്യങ്ങൾക്കും.
ഇതിന്
അപ്പൊ അതുകൊണ്ട് ഒരു അലയൻസ് ഉണ്ടാക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലും അതിനെ യാതൊരു വിധത്തിൽ കൺസ്ട്രക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ബന്ധമാണ് അവർക്ക് ആവശ്യം, പരസ്പരമുള്ള ബന്ധം. അപ്പം അപ്പൊ പരസ്പരമായിട്ടുള്ള ആ കോൺഗ്രുവൻസ് ഓഫ് ഇൻട്രസ്റ്റിന്റെ പേരിലുള്ള ഒരു ബന്ധമാണ് അത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ഇന്ത്യയുടെ ബന്ധത്തെ തളർത്തുന്ന രീതിയിലുള്ള ഒരു ബന്ധത്തിലും അവർ കടക്കാൻ സാധ്യതയില്ല.
ചൈനയുമായിട്ടുള്ള അവരുടെ ബന്ധം അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ
ചൈനയുമല്ല ചൈനയുമല്ല പാകിസ്ഥാനും വളരെ വർഷങ്ങളായിട്ട് ശ്രമിക്കുന്നുണ്ട് അത്തരത്തിലുള്ള ഒരു ബന്ധമുണ്ടാക്കുന്നതിന്. അതിൽ ആരുമായിട്ടും അവർ പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അത് ഇന്ത്യയിലെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് അറിയാം. ഇവിടുത്തെ അക്കാഡമിക്സും ഇവിടുത്തെ ഈ ഡിബേറ്റുകൾ നടത്തുന്ന ആളുകൾ, ഈ ഇന്ത്യയിലൊരു കുഴപ്പമുള്ളത് ഈ പോളിസി മേക്കിങ്ങും ഈ വെളിയിൽ നടക്കുന്ന ഈ ഇന്റലക്ച്വൽ ഡിസ്കോഴ്സസും തമ്മിൽ ഒരു സൈനർജി ഇല്ല,
ഡിസ് ഡിസ്കണക്ട് ആണ്.
അതെ, അപ്പോഴതുകൊണ്ട് എന്താണ് നയമെന്ന് പോലും അറിയാത്ത അവർ ഒരു ശൂന്യതയിലാണ് കിടന്നിങ്ങനെ വാചാലത കാണിക്കുന്നത്. ഏതെങ്കിലും ഒരു റിസോർട്ടിൽ പോയി ഒന്നോ രണ്ടോ ദിവസം ഒരു സെമിനാറോ കോൺഫറൻസോ ഒക്കെ സംഘടിച്ച് ഇതാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ അമേരിക്കൻ എംബസിയും കോൺസുലേറ്റും ഒക്കെ പണം കൊടുക്കുകയും അതിനെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇത്തരത്തിലുള്ള വഴിതെറ്റലിന് വേണ്ടി, നമ്മളെ ഇവിടെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി. പക്ഷെ അതുകൊണ്ട് ആ താങ്കൾ പറഞ്ഞ ചോദ്യത്തിലോട്ട് വന്നാൽ അത്തരത്തിലുള്ള ഒരു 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 നിലപാടല്ല നമ്മൾ എടുത്തത്.
നമ്മുടെ ഈ
അതായത് ഒരു ജൂനിയർ പാർട്ട്ണർ ആയിരുന്നു, അതിൽ നിന്നും വ്യതിയാനം കാണിച്ചുകൊണ്ടുള്ള ഒരു നയമാണ് എടുത്തതെന്നുള്ളത്. ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഓട്ടോണമി ശ്രീ നരേന്ദ്രമോദി വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം കൊടുത്തിട്ടുണ്ട് ആദ്യം തൊട്ട് തന്നെ. അപ്പൊ ആ സ്ട്രാറ്റജിക് ഓട്ടോണമി ഉള്ള സമയത്ത് മനസ്സിലാക്കാനുള്ളത്, ഇത് ഈ നമ്മളിവിടെ ഇപ്പൊ കേരളത്തിൽ പ്രത്യേകിച്ചും എല്ലാം ഈ അമേരിക്കൻ ഇമ്പീരിയലിസം എന്ന് പറയുന്നു. അമേരിക്കൻ ഇമ്പീരിയലിസം എന്ന് പറയുന്നതിന്റെ ആരും മനസ്സിലാക്കാത്ത കാര്യം, അവരെ മാറ്റി നിർത്തിയുള്ള ഒരു ജീവിതം പറ്റത്തില്ല, ഒരു രാജ്യത്തിനും പറ്റത്തില്ല, ഇന്ത്യക്കും പറ്റത്തില്ല. ഹൈ ടെക്നോളജിയുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പൊ ആലോചിച്ച് നോക്കൂ, ഒരു അസുഖം വന്നാൽ അമേരിക്കയിലല്ലേ ഓടുന്നത്, ഇവിടെ നേതാക്കളാണെങ്കിലും ആരാണെങ്കിലും അതിന് സാമ്പത്തിക ശേഷിയുള്ളവരെല്ലാം.
ഉം
അപ്പോൾ അത് അത്തരത്തിലുള്ള ഒരു രാജ്യമാണ്, അവരുമായിട്ട് ബന്ധം പാടില്ല എന്നുള്ളത് ആരും പറയാൻ പോകുന്നില്ല, ഇല്ലേ?
അതെ.
അപ്പോൾ പിന്നെ അതിലുള്ളത് അവരുമായിട്ട് ആ ബന്ധം പുലർത്തുന്ന സമയം നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളെ ഏത് രീതിയിൽ നമ്മൾക്ക് അഡ്വാൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അതിലെ കാര്യം. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഈ ബന്ധത്തിനെ എങ്ങനെ മുതലെടുക്കാമെന്നുള്ളതാണ് അതിലെ കാര്യം. അത് ഇത് ഞാൻ പറഞ്ഞു വരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ഒരു തരത്തിലുള്ള ഒരു നൈരാശ്യബോധമുണ്ടെന്ന്.